ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. നമ്മൾ ഫാമിലിയായിട്ട്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് ഒരു ട്രിപ്പ് പോവാണ്. വയനാട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം പോകുന്ന വഴിക്ക് നമ്മളിതാ ഇളനീരൊക്കെ കുടിക്കുകയാണ്. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും നാട്ടിലുള്ള ടൈമിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ റിസോർട്ട് പിന്നെ അതൊന്നും ആദ്യം സെറ്റാക്കിയിട്ടില്ല. പോകുന്ന വഴിക്ക് എവിടെ നല്ലതെന്ന് വെച്ചാൽ അവിടെ നോക്കിയിട്ട് പോകാമെന്നുള്ളതിൽ അങ്ങനെ പോവാണ്. നമ്മളിതാ ചുരം കയറി വയനാട്ടിലേക്ക് കടന്നതിന് ശേഷം പിന്നെ അബാദ് റിസോർട്ട് ഉണ്ടല്ലോ, അവിടേക്കൊന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് പോവാണ്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നൊരു ഫീലാണ്. പിന്നെ ഇവിടെ കുറേ ഈ വഴിക്ക് പോകുമ്പോൾ കുറേ റിസോർട്ടുകൾ വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. കാരണം റിസോർട്ടൊന്നും റെഡി ആയിട്ടില്ല. പിന്നെ നമ്മൾ സുൽത്താൻ ബത്തേരിയുള്ള കേദാര റിസോർട്ട് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അപ്പം അവിടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. സൈഡാക്കി നിർത്തിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അപ്പം അത് വീട്ടിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ പപ്പടം, അച്ചാർ, തൈര്. അപ്പം മക്കൾസൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് റിസോർട്ടിലേക്കാണ്. കേദാര റിസോർട്ടാണ് കേട്ടോ ഇത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുറച്ചൊന്ന് ഉള്ളിലേക്കാണ്. ഓവർ പോകണ്ട, കുറച്ചൊന്ന് പോയാൽ മതി കേട്ടോ. അടിപൊളി റിസോർട്ടാണ്. നമ്മളിതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്.
അങ്ങനെ റിസോർട്ടിൽ നിന്ന് നമ്മൾ പിന്നെ ഒന്ന് മുത്തങ്ങ കാട്ടിൻ്റെ ഉള്ളിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അന്ന് ആനനെയും പിന്നെ മാനിനെയും എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം മക്കൾക്ക് എന്നുള്ളതിൽ പോവാണ് കേട്ടോ. കുറച്ച് ദൂരം വരെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് റിസോർട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പം ഇതാ ഇവിടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. റിസോർട്ടിലെ രാത്രിയത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പൂളിലൊക്കെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് പുറത്തു കൂടെ ഒക്കെ ഒന്ന് നടന്നു. പിന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒന്ന് ആടി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് സമയം പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കിടക്കാൻ പോയിട്ടോ. നമ്മളെ റൂം മേലെ ഒരു ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, പിന്നെ ഹോള്, താഴെ ഹോളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മേലെയും ചെറുതായിട്ടൊരു ഹോളൊക്കെ ആയിട്ടുള്ള നല്ല ഒരു റൂം തന്നെയായിരുന്നു. പിന്നെ ഇത് മേലത്തെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ്. ഈ ഒരു കേദാര റിസോർട്ടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ റൂംസും അതൊന്നും കാര്യമായിട്ട് പറയാത്തത്. പിന്നെ നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ അവിടെ ഉള്ളതൊക്കെ.
രാവിലത്തെ ഫുഡ് നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ദോശയും ചട്നിയും പിന്നെ പൂരി, ബാജി, ബ്രെഡ്, ബട്ടർ, ജാം ഇതൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വീണ്ടും. അങ്ങനെ പൂളിലൊക്കെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രഷായി മാറ്റി. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് എടുത്തു. അതിനുശേഷം ഇവിടുന്ന് പോവാണ്. പോകുന്ന വഴിക്ക് വേറെ എവിടെയെങ്കിലും കയറാമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ കരിയാത്തമ്പാറ ഉണ്ടല്ലോ, നമ്മൾ ചുരം ഇറങ്ങിയിട്ട് കരിയാത്തമ്പാറ പോകാമെന്ന് കരുതി. അതിന് മുമ്പായിട്ട് തന്നെ വയനാട്ടിൽ തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ നയൻറ്റീൻ എയ്റ്റീസിൽ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്ക്. അപ്പോൾ പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പം ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറിയതാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ സാദാ ചോറും കുറച്ച് ആൾക്കാർ മന്തിയുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പോകുന്ന വഴിക്ക് മുളയരി പായസം കണ്ടപ്പം നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ. അത് കുടിച്ച് നോക്കിയിട്ടില്ല, അപ്പം അന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്.
അങ്ങനെ ഇതാ നമ്മളിപ്പോൾ തോണിക്കടവുണ്ടല്ലോ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ ആൾക്കാരൊന്നും കയറ്റുന്നില്ല. കാരണം വെള്ളമൊന്നും അധികം ഇല്ലാത്ത ടൈമായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ എന്താണ് പോത്തോ അങ്ങനെ എന്തോ ഇറങ്ങിയിട്ട് അവിടെ പൂട്ടി കിടക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.